സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകൽ, നിയമവിരുദ്ധ മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ചുമത്തി 29-കാരിയായ ഒരു കന്യാസ്ത്രീയെ ബജ്‌റംഗ്ദൾ പ്രവർത്തകർ നിർബന്ധിച്ച് ഒഡീഷയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ 18 മണിക്കൂർ തടങ്കലിൽ വെച്ചു. പിന്നീട് അന്വേഷണത്തിൽ അത് തെറ്റാണെന്ന് തെളിഞ്ഞു. തന്റെ 6 യുവ കൂട്ടാളികൾ, 2 പുരുഷന്മാരും 4 സ്ത്രീകളും, ജന്മനാ ക്രിസ്ത്യാനികളാണെന്നും പരിശീലന കോഴ്സുകളിൽ ചേരുന്നതിനായി യാത്ര ചെയ്യുകയായിരുന്നുവെന്നും തെളിയിച്ചതിനു ശേഷം രചനാ നായക്കിനെ വിട്ടയച്ചു. ന്യൂനപക്ഷങ്ങൾക്കിടയിലെ അരക്ഷിതാവസ്ഥയുടെ സൂചനയായി സമുദായത്തിലെ പെൺകുട്ടികളോടൊപ്പം യാത്ര ചെയ്യുന്ന അംഗങ്ങൾ അവരുടെ മാതാപിതാക്കളിൽ നിന്നും ഗ്രാമപ്രദേശങ്ങളിലെ പ്രധാനികളിൽ നിന്നും രേഖാമൂലമുള്ള സമ്മതപത്രവും അവർ ക്രിസ്ത്യാനികളാണെന്ന് തെളിയിക്കുന്ന സ്നാന സർട്ടിഫിക്കറ്റുകളും കൈവശം വയ്ക്കണമെന്ന് കത്തോലിക്കാ സഭാ അധികാരികൾ നിർദ്ദേശിച്ചു. ഭോപ്പാലിലെ ഹോളി ഫാമിലി കോൺവെന്റിലെ കന്യാസ്ത്രീയായ നായകിനെയും കൂട്ടാളികളെയും ഭുവനേശ്വറിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അകലെയുള്ള ഗുർദ ജംഗ്ഷനിൽ 30 പേരടങ്ങുന്ന ഒരു സംഘം വളഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ട്രെയിനിൽ നിന്നിറക്കിവിട്ടു. ഗവൺമെന്റ് റെയിൽവേ പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു. കന്യാസ്ത്രീ കേരളത്തിൽ സ്ഥാപിതമായ ഒരു പ്രാദേശിക സഭയായ ഹോളി ഫാമിലി ഓർഡറിൽപ്പെട്ടയാളാണെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. പെൺകുട്ടികളോടൊപ്പം യാത്ര ചെയ്യുന്ന അംഗങ്ങൾ മാതാപിതാക്കളുടെ രേഖാമൂലമുള്ള സമ്മതപത്രത്തിനും സ്നാന സർട്ടിഫിക്കറ്റിനും പുറമെ ഉന്നത വിദ്യാഭ്യാസത്തിനായി യാത്ര ചെയ്യുന്നുവെന്ന് തെളിയിക്കാൻ ഒരു സീനിയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള പ്രവേശന കത്ത് കൈവശം വയ്ക്കണമെന്ന് ഡൽഹിയിലെ കത്തോലിക്കാ സഭാ വൃത്തങ്ങൾ പറഞ്ഞു.